കുട്ടികളെ അമിതമായി പരിഗണിക്കുന്ന രക്ഷിതാക്കളോടൊരു കാര്യം, നമ്മളെ കുട്ടികൾ ചിലപ്പോൾ ഓടും, ചാടും, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കായികപരമായ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ വീഴും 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 എന്ന് പറയും. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ കോണിപ്പടി കയറി പോവാണ്. ചെറിയ കുട്ടികളുടെ കാര്യമല്ല, കുറച്ച് മുതിർന്ന കുട്ടികളുടെ കാര്യമാണ്, ഒരു 4 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളുടെ കാര്യമാണ്. ആ കുട്ടികൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകുമ്പോൾ നമ്മൾ പറയും കോണിപ്പടി കയറല്ലേ, ഇപ്പോൾ വീഴും, അല്ലേ? നമ്മൾ പല ആളുകളും പറഞ്ഞവരാണ്, ഞാൻ ഉൾപ്പെടെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും നമ്മൾ ആ പറയുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എവിടെയാണെന്നറിയോ? നമ്മൾ ഭാവിയിൽ കുട്ടി കുറച്ച് വലുതായി കുട്ടി ഉയരങ്ങൾ കയറുന്ന സമയത്ത്, അല്ലെങ്കിൽ കുട്ടിക്ക് ഉയരങ്ങൾ കയറേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയിൽ ഈ ഉയരത്തോടുള്ള പേടി അവിടെ മുതൽ രൂപപ്പെടുകയാണ്. അങ്ങനെ കുട്ടികളെ അമിതമായി പരിഗണിക്കാതിരിക്കുക, അപകടകരമായ സാഹചര്യങ്ങളിൽ കുട്ടികൾ സഞ്ചരിക്കുമ്പോൾ തടയണം, അതിനെക്കുറിച്ചിട്ടല്ല പറയുന്നത്. പക്ഷേ ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായി കുട്ടികളെ നമ്മൾ പരിഗണിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും നേടേണ്ട ചില, നമ്മൾ ഏതൊരു മനുഷ്യനുണ്ടാവേണ്ട ഒരു സാധനം ഉണ്ടല്ലോ, നമുക്ക് മുന്നോട്ടുള്ള സഞ്ചാരത്തിൽ നമ്മൾ മാനസികമായും ശാരീരികമായും ഒക്കെ നമ്മൾ ആർജിക്കേണ്ട ഒരു കരുത്തുണ്ടല്ലോ, ആ കരുത്ത് കുട്ടിക്കില്ലാതാവും. നമ്മളൊരു കുട്ടി വീഴാൻ പോകുമ്പോൾ തന്നെ അവനെ പരമാവധി തടഞ്ഞ് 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 നിർത്തി മുന്നോട്ട് പോകുമ്പോൾ ആ കുട്ടിയെ പിന്നെ നമ്മളെങ്ങനെ പറക്കാൻ അനുവദിക്കും? ആ കുട്ടിക്ക് പറക്കണ്ടേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നമ്മളെ കുട്ടികൾ പറക്കണമെന്നാണ്. അങ്ങനെ പറക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ വീഴ്ചകൾക്ക് പോലും നമ്മൾ അനുമതി കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മക്കൾ എങ്ങനെ പറക്കും? അമിതമായ പരിഗണനകൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഈ സാധാരണഗതിയിൽ അവർക്ക് ശാരീരികമായും മാനസികമായും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ അവരനുവദിക്കുക എന്നുള്ളത് കൂടി ഏറ്റവും കൂടുതൽ കുട്ടികളെ പരിഗണിച്ച് പോകുന്നവർ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.